ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു എഗ്ഗ് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അളവൊന്നും ഞാൻ പ്രത്യേകിച്ച് നോക്കിയിട്ടില്ല. ഒരു ആറ് ഏഴെണ്ണം ഉണ്ടാക്കണം അത്രയും ഉദ്ദേശിച്ച് ഒരു എനിക്കൊന്നു ഒരു ഒന്നര രണ്ട് കപ്പിനടുപ്പിച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഒരു രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത ശേഷം പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച്, സാധാ വെള്ളം, പച്ചവെള്ളം, അതായത് തണുത്ത വെള്ളം ചൂടുവെള്ളമൊന്നുമല്ല, സാധാ നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പാത്രത്തിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് കുഴച്ച ശേഷം പിന്നെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ആ പാത്രത്തിലൊന്ന് തേച്ച് കൊടുത്തിട്ട് മാവ് അതിനകത്ത് വെച്ച് അതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മൾ അപ്പോൾ കുഴച്ച് വെച്ചതിനേക്കാളും കുറച്ചും കൂടെ നല്ലോണം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് അത് ഒരു ഏഴ് ബോളാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബോളെടുത്ത് പരത്തുമ്പോഴത്തേക്ക് ബാക്കി ബോൾസ് എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് അടച്ച് മാറ്റി വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. എന്നിട്ട് ഒരു ബോളെടുത്ത് നല്ലോണം ഒന്ന് പരത്തിയിട്ട് കുറച്ച് മൈദ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് പരത്തണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. പരത്തിയിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ കുറച്ച് അതിൻ്റെ മുകളിലൊന്ന് നല്ലോണം ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരല്പം മൈദയും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. ഫുള്ള് എല്ലായിടവും ഒന്നാകുന്ന രീതിയിൽ ഒന്ന് തേച്ച് കൊടുത്തിട്ട് സെൻറ്റർ ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ മടക്കി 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 ഒരു ഒരു ഇതാക്കി എടുക്കണം. എന്നിട്ട് അതിനെ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ട് താഴോട്ടൊന്ന് പ്രസ് ചെയ്ത് ഒരു വേറൊരു ബോളാക്കി എടുക്കണം. എന്നിട്ട് അതും അടച്ച് മാറ്റി വെച്ചെടുക്കുക. അങ്ങനെ ഓരോന്നും അതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഇതേപോലെ പരത്തി വീണ്ടും അത് മാറ്റി ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മുട്ട ഞാൻ ഇതേപോലെ ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരല്പം ഉപ്പും കുറച്ച് സവാളയും കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബോളെടുത്ത് വീണ്ടും ഇതേപോലെ മാവ് ഇടേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. എന്നാലും അവിടെ ഒട്ടിപ്പിടിക്കാതെ ഒരല്പം മാവ് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നേരത്തെ പരത്തിയതിൻ്റെ അത്രയും കട്ടി കുറച്ച് ചെയ്യണ്ട, കുറച്ചും കൂടെ ഒന്ന് കട്ടിക്ക് പരത്തിയെടുക്കാം. ഇനി അതുപോലെ എല്ലാം പരത്തിയെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്കിത് ചുട്ടെടുക്കാം.
പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്കും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നല്ല രീതിയിൽ അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ച് വിട്ട് ഒരു രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ് വീതം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത്, കാരണം ലെയർ ഉള്ളതുകൊണ്ട് നമുക്ക് ഉള്ളു നല്ല രീതിയിൽ വെന്ത് കിട്ടണം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും സിമ്മിലിടുക. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഉള്ളൊക്കെ വേവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് ലെയർ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനകത്തേക്ക് ഈ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ അത് അതിന ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്കും കുറച്ച് അതിനുള്ളിൽ ഇറങ്ങിയിട്ട് ബാക്കി രണ്ട് സൈഡിൽ കൂടെ അങ്ങ് ഒഴുകിപ്പോയി. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് മുകളിൽ ഒഴിച്ചു കൊടുത്ത് അങ്ങനെയും ചെയ്തെടുക്കാം. ഇത് ഉള്ളിൽ ഒഴിക്കാതെ ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് മുട്ട ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെയും ചെയ്യും. ഞാനിതിന് ഉള്ളിലിറക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊന്ന് ശ്രമിച്ചു നോക്കി. ആദ്യം ഞാൻ വിചാരിച്ചു വേണ്ട, ഇങ്ങനെ തന്നെ മുകളിൽ ഒഴിച്ചും ചെയ്യാം. പിന്നെ ഓരോ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം, ഓരോ ത്രില്ലല്ലേ. അങ്ങനെ ഞാൻ പിന്നെ എന്തായാലും അടുത്തത് ചെയ്ത് നോക്കാം, ശരിയാവുമോ എന്ന് നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുത്തതും ചെയ്ത് നോക്കി. പക്ഷേ അടുത്തതിൽ കുഴപ്പമില്ലാതെ കിട്ടി. അപ്പോൾ എല്ലാം തന്നെ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രം, ആദ്യത്തേത് മാത്രം അങ്ങനെ ആയപ്പോയെങ്കിലും ബാക്കിയെല്ലാം കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കറി ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. മുട്ടയൊക്കെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് കറി ഇല്ലെങ്കിലും കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.